തൃശ്ശൂർ മരത്താക്കരയിൽ വൻ തീപിടുത്തമുണ്ടായിരിക്കുന്നു. ഫർണിച്ചർ ഷോറൂമിനാണ് തീപിടിച്ചത്. ഇന്ന് പുലർച്ചെ 3:30-ക്കാണ് ദേശീയപാതയോട് ചേർന്നുള്ള കടക്ക് തീപിടിച്ചത്. 5 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ അണക്കുകയായിരുന്നു. കട പൂർണ്ണമായും കത്തി നശിച്ചു എന്ന വിവരമാണ് ലഭിക്കുന്നത്. ഇന്ന് പുലർച്ചെ 3:30-യോടെയാണ് ഈ അപകടമുണ്ടായത്. ദേശീയപാതയോട് ചേർന്നുള്ള കടക്കാണ് തീപിടിച്ചത്. തൃശ്ശൂർ മരത്താക്കരയിലാണ് സംഭവം. ഫർണിച്ചർ ഷോറൂമിനാണ് തീപിടിച്ചത്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.